ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു കിലാഞ്ചി അപ്പമാണ്. ഇതൊരു സ്പെഷ്യൽ അപ്പമാണ്. ദ്വീപുകാരുടെ സ്പെഷ്യൽ അപ്പമാണ്. അവർ എപ്പോഴും സ്ഥിരമായി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അപ്പമാണ്. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഒരു സ്പെഷ്യൽ കറിയാണ് പൂവമ്പഴവും പഞ്ചസാരയും ചേർത്ത് തേങ്ങാപ്പാൽ. വേറൊന്നും ഇതിനകത്ത് അവർ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഈ കിലാഞ്ചി അപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്നും അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് ഒന്ന് നോക്കാം. ഈ കിലാഞ്ചി അപ്പം എന്ന് പറഞ്ഞാൽ വളരെ നൈസായിട്ടുള്ള അപ്പമാണ്. നമ്മൾ പാനിൽ കോരി ഒഴിച്ച് അപ്പം തന്നെ കറക്കിയെടുത്തുണ്ടാക്കുന്ന ഒരു അപ്പമാണ്. പെട്ടെന്ന് തന്നെ കറക്കിയെടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പൊക്കെ പോകും. അതുകൊണ്ട് എല്ലാവരും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടിട്ട് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കിലാഞ്ചി അപ്പത്തിന് വേണ്ടി ഇവിടെ 1.5 നാഴി അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകി കൊണ്ടുവരാം. അപ്പോൾ അരി ഒരു 4 പ്രാവശ്യത്തോളം നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായ വെള്ളം, കുതിരാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് ഇത് ഒരു 1.5-2 മണിക്കൂർ വരെ കുതിരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അരി വെള്ളത്തിലിട്ടിട്ട് ഒരു 2 മണിക്കൂറാകുന്നുണ്ട്. നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഈ അരിയെല്ലാം കൂടെ ചേർത്ത് ഒന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ അരിയെല്ലാം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരയ്ക്കാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ഗ്ലാസ് വെള്ളം ചേർത്ത് അരച്ചിട്ട് പോരെങ്കിൽ വീണ്ടും വെള്ളം ചേർത്ത് അരച്ചുകൊണ്ട് വരാം. ഇനി നമുക്ക് ഈ മിക്സി ജാറൊന്ന് അടച്ച് വെച്ച് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഇപ്പോൾ അരിയെല്ലാം നല്ല പേസ്റ്റ് പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ആ 3/4 ഗ്ലാസ് വെള്ളമാണ് ഞാനിപ്പോൾ ചേർത്തിരുന്നത്. ഇനി നമുക്കിതിലേക്ക് 2 മുട്ടയാണ് ചേർക്കേണ്ടത്. ഇത് 3 ഗ്ലാസ് അരി എടുക്കുകയാണെങ്കിൽ 3 മുട്ടയാണ് ചേർക്കുന്നത്. ഇത് ഞാൻ 1.5 ഗ്ലാസ് അരി എടുത്തതുകൊണ്ടാണ് 1.5 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ 2 മുട്ട ചേർക്കുന്നുണ്ട് ഇതിനകത്ത്. മുട്ട ചേർക്കുമ്പോൾ സൂക്ഷിച്ച് ചേർക്കണം. കൂടിപ്പോയാൽ മുട്ടയുടെ ഒരു ടേസ്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, കൂടിയ ടേസ്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ആ 2 മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പാത്രത്തിലോട്ടാക്കിക്കൊണ്ട് ഇതും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം.
ഇത് ദ്വീപ് നിവാസികളുടെ സ്പെഷ്യലായിട്ടുള്ളൊരു ആഹാരമാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പലഹാരമാണിത്. നമുക്കിതൊന്ന് അടിച്ചുകൊണ്ട് വരാം. ഞാനിപ്പോൾ ആ മുട്ട, രണ്ട് മുട്ടയും കൂടെ ചേർത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ ഒരു അരിപ്പ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് അരിച്ചെടുക്കാം. ഇതിനകത്ത് ഒട്ടും തരി പാടില്ല, അതുകൊണ്ടാണ് അരിച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ട് തന്നെ നമ്മളിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. അതിൽ ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒട്ടും തന്നെ തരി ഇവിടെ അവശേഷിക്കുന്നില്ല. അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിനകത്ത് ആവശ്യത്തിന് ഒരുവിധം നല്ല ലൂസായിരിക്കണം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. നൈസ് അപ്പമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നേരെ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു അരച്ച സമയത്ത്. ഇപ്പോൾ വീണ്ടും നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നോക്കാം. തീരെ നൈസായിട്ട് ഇരിക്കേണ്ട ഒരു അപ്പമാണ്. ബാക്കിയായിരിക്കുന്ന കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ആകെ 2 ഗ്ലാസ് വെള്ളമാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പാല് കിടക്കുന്ന പോലെ, പാലൊഴിക്കുന്ന പോലെ നല്ല ലൂസായിട്ടുള്ളൊരു മാവാക്കി നമ്മൾ എടുക്കണം. ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് ഈ മാവ് ഇതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. കോരി ഒഴിക്കുകയും കറക്കുകയും കൂടെ പെട്ടെന്നായിരിക്കണം. കോരി ഒഴിച്ചു കഴിഞ്ഞ് അപ്പം തന്നെ നമ്മൾ കറക്കി കൊടുക്കണം. ഇനി ഇതൊരു മിനിറ്റ് വരും ഇതൊന്ന് വെന്ത് വരുന്നത് വരാനായിട്ട്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഫ്ലെയിം ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്തെടുക്കാനായിട്ട്. എല്ലായിടം നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. തീരെ നൈസ് വെള്ളം പോലെ ആയിരിക്കണം മാവ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തീരെ നൈസായിട്ടുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. റെഡിയാക്കിയിട്ടുണ്ട്. റെഡിയായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്യുന്നത് ഇവിടുന്ന് ഇങ്ങോട്ട് മടക്കുക, അത് കഴിഞ്ഞ് ഇവിടുന്ന് ഇങ്ങനെ മടക്കുക, അത് കഴിഞ്ഞ് ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് മടക്കുക, ഈ ഭാഗത്തുനിന്ന് നമ്മൾ ഇങ്ങോട്ട് മടക്കി കൊടുക്കുക.
ഇങ്ങനെയാണിത് റെഡിയാക്കി എടുക്കുന്നത്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരപ്പം കൂടി ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. മാവ് കോരി ഒഴിക്കുക. അപ്പം തന്നെ നമ്മൾ കറക്കി കൊടുക്കുക. ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇപ്പം ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മടക്കുന്നത് ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് മടക്കുക, ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് മടക്കുക, ഈ ഭാഗത്തുനിന്ന് നമ്മൾ ഈ നേരെ ഇങ്ങോട്ട് മടക്കി വയ്ക്കണം. ഇങ്ങനെ മടക്കുക, ഈ ഭാഗത്തുനിന്ന് നേരെ ഇങ്ങനെ മടക്കുക. ഇതാണ് ഈ ഒരു അപ്പത്തിൻ്റെ ഷേപ്പ്. അപ്പോൾ അപ്പം റെഡിയായിട്ടുണ്ട്. നമുക്കിതെടുത്ത് മാറ്റാം. അങ്ങനെ നമ്മൾ എല്ലാ അപ്പവും നമുക്ക് വേഗം വേഗം ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ആ അപ്പം മുഴുവൻ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ് ഇത്. ലക്ഷദ്വീപുകാരുടെ സ്പെഷ്യലായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അവർക്ക് അത് ഉണ്ടാക്കാൻ വേണ്ടി പ്രത്യേകം പാത്രമുണ്ട്. നമുക്കത് കിട്ടാത്തതുകൊണ്ട് നമ്മളിവിടെ പാനിലാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇതിന് കറിയായിട്ട് പ്രത്യേകമൊന്നും ചെയ്യാറില്ല. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്ത് വയ്ക്കും. തേങ്ങാപ്പാലിലേക്ക് നല്ല പൂവമ്പഴം അരിഞ്ഞ് ചേർക്കുന്നതാണ് പതിവ്. പൂവമ്പഴം ചേർത്ത് കൊടുക്കാം നമുക്ക്. അതിലേക്ക് ആവശ്യമായ നമ്മുടെ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആവശ്യം മധുരം എന്തുമാത്രം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആ പഞ്ചസാരയുടെ മധുരമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് സ്വല്പം ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതാണ് കിലാഞ്ചി അപ്പത്തിൻ്റെ കറിയായിട്ട് ഉപയോഗിക്കുന്നത്. വേറെ ഒരു കറി ഉപയോഗിക്കാറില്ല. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കിലാഞ്ചി അപ്പവും തേങ്ങാപ്പാലും റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അപ്പമാണ്. രാവിലെ തന്നെ അരി അരച്ച് നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ സ്വാദിഷ്ടമായ ഒരു സ്പെഷ്യൽ ദ്വീപ് അപ്പമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഇതിൻ്റെ കമൻ്റ് ഒന്നിടണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ thanks.